നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നടൻ ബാല തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് എണ്ണിപ്പറഞ്ഞുകൊണ്ട് രണ്ടാം ഭാര്യയായിരുന്ന എലിസബത്ത് ഉദയൻ പലപ്പോഴായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായാണ് എലിസബത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. അതും ആശുപത്രി കിടക്കയിൽ വെച്ചുള്ള വെളിപ്പെടുത്തൽ. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിലാണ് എലിസബത്ത് സംസാരിക്കുന്നത്. താൻ മരിച്ചാൽ അതിനുത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്നാണ് എലിസബത്ത് പറയുന്നത്. സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ ഒന്നും നടന്നില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറയുകയും മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ പരാതി നൽകുകയും ചെയ്തു. താൻ മരിച്ചു കഴിഞ്ഞാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവെക്കേണ്ടി വരുമെന്ന് കരുതിയിരുന്നില്ലെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹമുണ്ടെന്നും എലിസബത്ത് ഉദയൻ പറയുന്നു. ആശുപത്രിയിൽ കിടക്കുകയാണെന്നും തനിക്ക് എന്ത് പറ്റിയെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് ഉദയൻ വ്യക്തമാക്കിയിട്ടില്ല. മരിക്കുന്നതിന് മുൻപെങ്കിലും എനിക്ക് നീതി കിട്ടുമോ എന്ന തലക്കെട്ടോടെയാണ് എലിസബത്ത് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഈ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കുളയേട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുന്നിൽ വച്ച് ഭാര്യയാണ് എന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണ് എന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. 250 കോടിയുണ്ട് എന്ന് പറയുന്ന ആളാണ്. സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്ക് നീതി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റും എല്ലാം പരിശോധിച്ച് നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. അയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവനായും. എങ്ങനെയെങ്കിലും നീതി ലഭിക്കുകയാണെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ്. എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുമെന്ന്. പക്ഷേ നീതി ലഭിക്കുന്നത് കാശുള്ളവനും വലിയവനുമെന്നൊക്കെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകുമെന്നറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും അറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് തോന്നി. പറയാതെ മരിച്ചുപോയാൽ അതിൽ കാര്യമില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം. ഇവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് നീതി കിട്ടുവാൻ ഇത്ര പാടാണോ എന്നറിയില്ല. നിങ്ങൾ പറയും അതൊരു കല്യാണമായി നടത്തിയതല്ലേ.
ഇൻവിറ്റേഷൻ കാർഡ് വരെ അടിച്ചതാണ്. ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഇത് പറ്റിക്കലല്ലേ? അതിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമമാകുന്നു. ഇപ്പോൾ ഇതെല്ലാം പറയണമെന്ന് തോന്നി. രണ്ടുപേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടും അയാൾ പങ്കുവച്ച അവസാന വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു. പല പേരുകൾ പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. അത് ഡോക്ടറെയല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പോലീസിനോടും പറയാം. പോലീസ് കേസും എടുക്കില്ല. ഞാൻ ഇത്രയുമൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി പരമാവധി പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്നറിയില്ല. മാസത്തിൽ 2 തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവിക്കൊള്ളുവാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. പല തെളിവുകളും തുറന്നു പറഞ്ഞു. കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് ഇതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞു നിർത്തിയത്. ബാലയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിരുന്നു ഡോക്ടർ എലിസബത്ത് ഉദയൻ. ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി എന്ന എലിസബത്ത് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നു. അവസാനം ബാല കേസ് കൊടുക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. പിന്നീട് അതിനുശേഷം എലിസബത്ത് വീഡിയോകളൊന്നും ചെയ്യാതെ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ഈ വീഡിയോ ചെയ്യുവാനുള്ള മാനസികാവസ്ഥയിൽ ഒന്നും ആയിരുന്നില്ല താനെന്ന് പ്രതികരിച്ച് പിന്നീട് എലിസബത്ത് രംഗത്ത് വരികയും ചെയ്തു. ഭയങ്കര വിഷമവും പേടിയും എല്ലാം ആയിരുന്നുവെന്നും അവർ തുറന്നു പറഞ്ഞിരുന്നു. തന്നെ മാത്രമല്ല ഇതെല്ലാം ബാധിക്കുന്നത്, പല ഭീഷണികളുമൊക്കെ വരുന്നുണ്ട്. താൻ കാരണം പലരുടെയും ജീവന് ഭീഷണി വരുന്ന കണ്ടീഷൻ കണ്ടു. എന്നിട്ടും ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. മാത്രമല്ല ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത് ഞാൻ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ലെന്നാണ്. അതേസമയം തോക്കുമായി ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആളുണ്ടല്ലോ, അവർക്കെല്ലാം മോശം പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒന്നിനും ഒരു പരിഹാരമായിട്ടില്ല. കുറച്ചു മുമ്പ് ഞങ്ങൾ കാറിൽ വരുമ്പോൾ കാറിൽ മറ്റൊരു വാഹനം ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാതെ സംഭവിച്ചതാണെന്ന് കരുതാം. പക്ഷെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വലിയ കേടുപാടുകളൊന്നും ഞങ്ങളുടെ വാഹനത്തിന് ഉണ്ടായിട്ടില്ല. ഈ സംഭവത്തിന് എന്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധമുണ്ടോ എന്നത് വ്യക്തമല്ല. അപകടം കണ്ടപ്പോൾ ഒന്നുകിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചു, അല്ലെങ്കിൽ ഭീഷണി എന്ന പോലെ മനഃപൂർവ്വം വാഹനത്തിൽ കൊണ്ടുവന്ന് ഇടിച്ചു. 3 തവണ ഇടിച്ചു. ഞാനിപ്പോൾ സേഫാണ്. എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതിന് പലർക്കും സ്ട്രൈക്കും കോപ്പിറൈറ്റ് ഇഷ്യൂവും വന്നുവെന്നറിഞ്ഞു. അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നീതി കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ല ഞാൻ വീഡിയോകൾ ഇടുന്നത്. എന്റെ ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് അറിയാവുന്നതും എനിക്ക് സംഭവിച്ചതും എനിക്ക് മുന്നിൽ വെച്ച് നടന്നതുമായ ക്രിമിനൽ ഒഫൻസുകൾ എല്ലാവരും എനിക്കറിയിക്കണം. ഇനി ആളുകൾ പോയി പെടരുത്. സിനിമയിൽ ചാൻസ് ചോദിച്ചതിന്റെ പേരിൽ കാല് തിരുമിക്കുന്ന പരിപാടിയിൽ ഇനി ആളുകൾ പോയി പെടരുതെന്ന് എനിക്കുണ്ട്. ഗസ്റ്റ് ഹൗസിന്റെ കാര്യങ്ങൾ പറഞ്ഞ ശേഷം പലരും എന്നെ വിളിച്ച് അവർക്ക് ചില കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നുണ്ട്. നമ്പർ തരാമെന്ന് പറയുന്നു. ഞാൻ എന്തിനാ അതൊക്കെ വിളിച്ച് അന്വേഷിക്കണം? എന്റെ ഉത്തരവാദിത്തമാണോ ഇതൊക്കെ? എനിക്കുണ്ടായ അനുഭവങ്ങളിൽ കേസ് കൊടുക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. മറ്റുള്ളവർ പെടരുതെന്ന് കരുതി ഞാൻ തുറന്നു പറഞ്ഞ കാര്യങ്ങളിൽ പ്രതികരണം വരേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലല്ലോ.
എന്നായിരുന്നു എലിസബത്ത് ചോദിച്ചത്. ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിന്റെ കുടുംബം എലിസബത്തിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളിലും തന്റെ നിലപാട് എലിസബത്ത് പുതിയ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. പലരും പറയുന്നത് കേട്ടു, ഞാൻ 14 വർഷം ഇതൊക്കെ അനുഭവിച്ചതാണ്, എലിസബത്ത് 2 വർഷം മാത്രമേ അനുഭവിച്ചുള്ളൂ. 2 വർഷം അനുഭവിച്ചപ്പോഴേക്കും എലിസബത്തിന് ഇത്രത്തോളം പിന്തുണ കിട്ടി, ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും പിന്തുണച്ചില്ല എന്നൊക്കെ. എനിക്ക് സപ്പോർട്ട് തരണമെന്നോ വേണ്ടെന്നോ ഇല്ല, ഞാൻ അനുഭവിച്ചത് ആളുകൾ അറിയണം, ആരും ഇതിൽ പെടരുത്. ഞാൻ അത് മാത്രമാണ് ചിന്തിച്ചത്. കേസുമായി ഞാൻ ആദ്യമായി പോയിരുന്നുവെങ്കിൽ ഇതൊന്നും പറയാൻ എനിക്ക് ചിലപ്പോൾ കഴിയുമായിരുന്നില്ല. ഇത്രയും അധികം കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടും ഇപ്പോഴും ആളുകൾ അയാളെ പിന്തുണയ്ക്കുന്നു. ഞാൻ വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്തു. കുറച്ച് ഡിപ്രഷനുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, ചിലപ്പോൾ ഡൗൺ ആകാറുണ്ട്. എന്നിരുന്നാലും ഞാൻ എൻ്റെ കാര്യമായി മുന്നോട്ട് പോകും. എൻ്റെ ജീവിതം, കുടുംബം എന്നിവയെല്ലാം നാണം കെടുത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. എനിക്കും കുടുംബത്തിലെ അംഗങ്ങളുടെ ജീവനും ഭീഷണിയുണ്ട്. 10 പേരെ എന്നെ പിന്തുണയ്ക്കുന്നുള്ളൂവെങ്കിൽ എനിക്ക് അത് മതി. പോലീസ് എന്നെ പിടിച്ച് അകത്തിടുന്ന കാലം വരെ ഞാൻ പ്രതികരിക്കും. ജീവൻ കളഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നവംബറിൽ കുറച്ച് ആളുകൾ എന്നെ വിളിച്ച് കേസ് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അന്ന് ഞാൻ ഡിപ്രഷൻ അനുഭവിക്കുന്ന സമയമായിരുന്നു. ഗുജറാത്തിലെ ആശുപത്രിയിൽ ബൈസ്റ്റാൻഡർ പോലുമില്ലാതെ ICUവിലായിരുന്നു. എനിക്ക് പേടിയാണ്, ഇനി സ്ട്രെസ് എടുക്കാൻ വയ്യെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അവരുടെ കരച്ചിൽ കണ്ട് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. മാത്രമല്ല ഒന്നും റെക്കോർഡ് ചെയ്യരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു, നാണക്കേടായിരുന്നു. എന്നാൽ ഞാൻ കേസിന് വരില്ലെന്നറിഞ്ഞപ്പോൾ അവർ അതെല്ലാം ഒരു മീഡിയ വഴി പറഞ്ഞു. ആശുപത്രിയിൽ വയ്യാതെ കിടന്നപ്പോൾ പിന്നിൽ നിന്ന് കുത്തിയവരെ ഞാൻ വിശ്വസിക്കണോ? കോൾ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് അയാളും ഇവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ സംഭവത്തിന് മുൻപ് വരെ ഇവർ ഇത്ര ചെറുപ്പകാലത്ത് ഇതൊക്കെ അനുഭവിച്ചല്ലോ എന്നുള്ള തോന്നലും ഗിൽറ്റി ഫീലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു ഇൻഫ്ലുവൻസും ഇല്ല. പക്ഷേ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ളവരുടെയും പിന്നിൽ നിന്ന് കുത്തിയവരുടെ സപ്പോർട്ടും എനിക്ക് വേണ്ട. അവരുടെ കൂടെ പോയി കേസ് കൊടുത്തത് എന്താണെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അവർ മുൻപ് പിന്നിൽ നിന്ന് കുത്തിയപ്പോൾ ഞാൻ അനുഭവിച്ചതാണ്. എന്നെ വീട്ടിൽ കയറി വെട്ടുവാനും സാധ്യതയുണ്ടെന്നത് എനിക്ക് അറിയാമെന്നും പറഞ്ഞാണ് എലിസബത്ത് അന്ന് ആ വീഡിയോ അവസാനിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.